ഹൃദ്യമായ രീതിയിൽ അവ അവതരിപ്പിക്കുകയും അവരെ പ്രയാസപ്പെടുത്താതിരിക്കുകയും അവർക്ക് അതിൻ്റെ അതിനേക്കാൾ വിഷമമായ അതിനേക്കാൾ ബുദ്ധിമുട്ടേറിയ പല വിശ്വാസ വികല കാര്യങ്ങളിലുമായിരിക്കും അവൻ ഉൾക്കൊണ്ടിട്ടുണ്ടാവുക. ചിലപ്പോൾ അവൻ തെറ്റായി വിശ്വസിച്ചു വെച്ച കാര്യങ്ങളിൽ തന്നെ അവൻ ആത്മസംതൃപ്തി ഉണ്ടാകണമെങ്കിൽ ഒരുപാട് പണത്തിൻ്റെ ചെലവുള്ള കാര്യങ്ങളായിരിക്കും. ചില ആളുകൾ അവരുടെ ദൈവങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ദേഹദണ്ഡന നടത്തുന്നവരായിരിക്കും. ചില ആളുകൾ ദേഹത്തിൽ നിന്ന് ചോരയൊലിപ്പിച്ചും ചിലപ്പോൾ അവരുടെ അമ്പലങ്ങൾക്ക് ചുറ്റും ശയന പ്രദക്ഷിണം നടത്തിയും അങ്ങനെ പല രൂപത്തിൽ അവരുടെ ദൈവങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പ്രയാസം അനുഭവിക്കുന്നവരാണ്. islam ഇൽ ഒരു പ്രയാസവുമില്ല. ഒമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത്ത് അബീക്കും ഇബ്രാഹിം ഹുവ സമ്മാക്കുൽ മുസ്ലിമീൻ വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദിഹി വജ്തബാക്കും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ അധ്വാനിക്കേണ്ട മുറപ്രകാരം നിങ്ങൾ അധ്വാനിക്കണം. വജ്തബാക്കും, ആ ദൗത്യം നിർവഹിക്കാൻ നിങ്ങളെയാണ്, മുസ്ലിങ്ങളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തിട്ടുള്ളത്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, മതത്തിൽ ഒരു ഹറജും അള്ളാഹു നിങ്ങൾക്ക് വെച്ചിട്ടില്ല. മതം വളരെ എളുപ്പമാണ്. അദ്ദീൻ യുസ്റുൻ വലൻ യുശാദ്ദീന അഹദുൻ ഇല്ലാ ഗലബഹു. മതം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഈ ലോകത്ത് മനുഷ്യന് അനുഷ്ഠിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രായോഗികമായ മതം islam മാത്രമാണ്. ഏത് നിലക്ക് ഏത് വീക്ഷണകോണിലൂടെ പരിശോധിച്ചാലും ദൈനംദിന നിത്യ കർമ്മങ്ങൾ എണ്ണി എണ്ണി പരിശോധിച്ചാലും മനുഷ്യരുടെ പ്രകൃതത്തോടും അവരുടെ ബുദ്ധിയോടും അവരുടെ സൗകര്യങ്ങളോടും അവരുടെ ജീവിതത്തോടും അവരുടെ സന്തോഷത്തോടും ഏറ്റവും ഒട്ടി നിൽക്കുന്നത് islam മാത്രമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദീനു യുസ്റുൻ, മതം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. വലൻ യുശാദ്ദീന അഹദുൻ ഇല്ലാ ഗലബഹു, ആരെങ്കിലും ഈ മതം പ്രയാസപ്പെടുത്തണം എന്ന് സ്വയം തീരുമാനിച്ചാൽ മതം അവനെ തോൽപ്പിച്ചു കളയും. അതാണ് യൂറോപ്യൻ നാടുകളിൽ കണ്ടത്. മതം വളരെ സങ്കീർണമായി, മതപൗരോഹിത്യം മതത്തെ വളരെ സങ്കീർണമാക്കുകയും അങ്ങനെ ജനങ്ങൾക്ക് അത് അനുഷ്ഠിക്കാൻ പറ്റാത്ത ബാലികരാമലയായി മതം മാറുകയും ചെയ്തപ്പോൾ അവരുടെ സാധാരണ ജീവിതത്തിൽ നിന്നും സാമൂഹ്യ ജീവിതത്തിൽ നിന്നും കുടുംബ ജീവിതത്തിൽ നിന്നുമൊക്കെ മതം വഴിമാറി. കേവലം ഏതെങ്കിലും ഒരു പ്രത്യേക വീക്കെൻഡുകളിൽ, ആഴ്ചകളിൽ അവർ അനുഷ്ഠിക്കുന്ന ചില സാധാരണമായിരിക്കുന്ന ചില കീർത്തനങ്ങളുടെയും കാര്യങ്ങളുമായിട്ട് മാറി. അവരുടെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിലോ സാധാരണ നിത്യജീവിതത്തിലോ മതത്തിന് യാതൊരു പ്രസക്തിയുമില്ലാതെയായി മാറി. അപ്പൊ അതുകൊണ്ട് തന്നെ മതത്തെ പ്രയാസപ്പെടുത്തരുത്. അപ്പോ മനുഷ്യർക്ക് ഏറ്റവും ലളിതമായ നിലക്ക്, ഏറ്റവും എളുപ്പമായ മതം ഏറ്റവും എളുപ്പമായ നിലക്ക് അത് വിശദീകരിച്ചു കൊടുക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരമായിരുന്നു. വളരെ സന്തോഷത്തോടുകൂടി, വളരെ ക്ഷമയോടുകൂടി ആളുകൾക്ക് മുമ്പിൽ അവരുടെ സത്യം വിശദീകരിച്ചു കൊടുക്കുകയും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് അവർക്ക് മനസ്സ് വിശദീകരിച്ചു കൊടുക്കുകയും അവരെ ഒരിക്കലും പ്രയാസപ്പെടുത്താതിരിക്കുകയും ചെയ്യുക. ആരെങ്കിലും തന്നോട് അതിൻ്റെ പേരിൽ തട്ടിക്കയറാനോ അല്ലെങ്കിൽ തെറ്റായ നിലക്ക് തന്നെ സമീപിക്കാനോ വിചാരിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഖമ ലിനഫ്സിഹി മിൻ അഹദിൻ, തൻ്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരോടും പ്രതികാരമെടുത്തിട്ടില്ല. നേരെ മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും തന്നെ വിളിച്ചാക്ഷേപിച്ചതിൻ്റെ പേരിലോ ദേഹോപദ്രവം ഏൽപ്പിച്ചതിൻ്റെ പേരിലോ ആരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികാരം എടുത്തിട്ടില്ല എന്ന് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യസ്സിറു വലാ തുഅസ്സിറു, നിങ്ങൾ എളുപ്പമുണ്ടാക്കണം, പ്രയാസപ്പെടുത്തരുത്. ബശിറു വലാ തുനഫിറു ഫൈദാ ഗളബ്ത ഫസ്കുത്, നിനക്ക് ഈ ദൗത്യം നിർവഹിക്കുന്ന അവസരത്തിൽ നിനക്ക് ക്ഷോഭമുണ്ടാക്കുന്ന വല്ല കാര്യവും ഉണ്ടായാൽ വസ്കുത്, നീ നിശബ്ദത പാലിക്കുക. ആ ദേഷ്യത്തിനനുസരിച്ച് പ്രതികരിക്കാൻ നിൽക്കരുത്, നേരെ മറിച്ച് നിന്റെ കോപം അടക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതേ പ്രകാരം തന്നെ ഏറ്റവും ഉത്തമമായ സ്വഭാവമുള്ളവനായിരിക്കണം പ്രബോധകൻ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് ഖുർആൻ പറഞ്ഞു, നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ മാ അൻത ബിനിഅമത്തി റബ്ബിക ബിമജ്നൂൻ വഇന്ന ലക ലഅജ്റൻ ഗൈർ മംനൂൻ വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു ഖുർആൻ എന്താണ്? നീ നിനക്ക് ഏറ്റവും ഉത്തമമായ വലിയ പ്രതിഫലമുണ്ട്. ആർക്കാണ്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രബോധകന്മാരുടെ മാതൃകയായിട്ടുള്ള പ്രബോധകനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നത് വ ഇന്ന ലക ലഅജ്റൻ ഗൈർ മംനൂൻ, ഒരിക്കലും മുറിഞ്ഞു പോകാത്ത നിരന്തരമായി തുടർന്നു കൊണ്ടിരിക്കുന്ന കിട്ടിക്കൊണ്ടേയിരിക്കുന്ന പ്രതിഫലം താങ്കൾക്കുണ്ട്. വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, താങ്കൾ ഏറ്റവും മഹത്തായ സ്വഭാവത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ കാന ഖുലുഖുൽ ഖുർആൻ, ഖുർആനായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം. അഥവാ ജീവിതത്തിൽ ആ ഖുർആന്റെ അധ്യാപനങ്ങളെ അക്ഷരം പ്രതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാലിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലും ഇബാദത്തുകളിലും ആരാധനകളിലും കുടുംബജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും ജനസമ്പർക്ക കാര്യങ്ങളിലുമൊക്കെ അത് പ്രതിഫലനം ചെയ്തിരുന്നു, പ്രതിഫലനം ഉണ്ടാക്കിയിരുന്നു, സ്വാധീനിച്ചിരുന്നു. അതുകൊണ്ട് എപ്പോഴും ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും സൽസ്വഭാവിയായിരിക്കണം, ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടിയായിരിക്കണം പെരുമാറേണ്ടത്, ഏറ്റവും ഉത്തമമായ ഏറ്റവും ശരിയായ കാര്യങ്ങളായിരിക്കണം തിരഞ്ഞെടുക്കേണ്ടത്. അതേ പ്രകാരം തന്നെ മാതൃകാ പ്രവാചകൻ പ്രബോധകന്റെ മറ്റൊരു സ്വഭാവം, ജനങ്ങളുടെ അടുക്കൽ നിന്ന് കിട്ടുന്ന പ്രതിഫലങ്ങളെക്കുറിച്ച് അവൻ സാഹിദായിരിക്കണം, വിരക്തിയുള്ളവനായിരിക്കണം. പ്രബോധനത്തിന് ഉള്ള പ്രതിഫലം അള്ളാഹുവാണ് നൽകേണ്ടത്. അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കൂലി കിട്ടുന്നു, അത് കിട്ടണം എന്ന പ്രതീക്ഷയോടുകൂടി ആയിരിക്കണം ഈ ദൗത്യം നിർവഹിക്കേണ്ടത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ഹദ് ഫി ദുനിയാ യുഹിബ്ബുക്കല്ലാഹ്, ഈ ദുന്യവിയായ നേട്ടങ്ങളെക്കുറിച്ച് നീ വിരക്തി കാണിക്കുക, എന്നാൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. വസ്ഹദ് ഫീമാ ഫി ഐദിന്നാസി യുഹിബ്ബുക്കന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ള ആ സൗകര്യങ്ങൾ, ജനങ്ങളുടെ സൗജന്യങ്ങൾ, ജനങ്ങൾ നൽകുന്ന ആനുകൂല്യങ്ങൾ, ആ ആനുകൂല്യങ്ങളിൽ നിന്നും നീ മാറി നിൽക്കുക, എന്നാൽ ജനങ്ങൾക്ക് നിന്നോട് ഇഷ്ടമാണ്. ചിലപ്പോ ജനങ്ങളുടെ അടുക്കൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി പ്രബോധനം നിർവഹിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രബോധനം ഒരു കൂലി കിട്ടുന്ന, ഒരു കൂലി വാങ്ങുന്ന കാര്യമായി കൊണ്ടു നടക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും അതിനനുസരിച്ചായിരിക്കും ഇവന്റെ വ്യാഖ്യാനങ്ങളും. ഇങ്ങനെ സമൂഹത്തിൽ നിന്ന് സമൂഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരുടെ തിന്മകൾ മിണ്ടാതിരിക്കുക, അതേപ്രകാരം തന്നെ അവരിൽ നന്മകൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, അവരുടെ തെറ്റായ പ്രവർത്തനങ്ങളെ നിലനിർത്തുക. എന്നാൽ തൻ്റെ താല്പര്യങ്ങൾ, തൻ്റെ ആഗ്രഹങ്ങൾ, തനിക്ക് അവരിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടുകയുള്ളൂ. സത്യം അവരോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് എന്നോട് വെറുപ്പാകും, അവർ എനിക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ കുറഞ്ഞു പോകും. ഇങ്ങനെ മനുഷ്യരുടെ അടുക്കൽ നിന്ന് കിട്ടുന്ന പ്രതിഫലത്തിനും ആനുകൂല്യങ്ങൾക്കും പ്രാധാന്യം കൊടുത്താൽ സ്വാഭാവികമായും ഒരു പ്രബോധകനെ കുറിച്ച് ആത്മാർത്ഥമായി അവൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ജനങ്ങളുടെ കാര്യം തുറന്നു പറയാൻ അവന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ ഈ ദുനിയാവിയായ ഭൗതികമായ ഈ സുഖ ആഡംബരങ്ങളോട് വിരക്തി കാണിക്കണം. അനാവശ്യമായ ആർഭാടങ്ങളെയും സുഖ സൗകര്യങ്ങളെയും പിന്നാലെ നീ ഓടാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോഴേ അള്ളാഹു നിന്നെ സ്നേഹിക്കുകയുള്ളൂ. ജനങ്ങളുടെ കയ്യിലുള്ളതിനോടും നീ വിരക്തി കാണിക്കണം. ജനങ്ങളുടെ കയ്യിലുള്ളത് കിട്ടണമെന്ന് നീ താല്പര്യം കാണിക്കുമ്പോൾ നിനക്ക് സത്യം തുറന്നു പറയാനുള്ള അവസരം നഷ്ടപ്പെടും. അതിനുള്ള കാര്യം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതും സഹിയായ ഹദീസിൽ വന്നിട്ടുള്ളതാണ്. അതേ പ്രകാരം തന്നെ മാതൃകാ പ്രബോധകൻ ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കുന്നവനായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തറക്തുക്കും അലാ ബൈളാ ലൈലുഹാ കനഹാരിഹ, നിങ്ങൾക്ക് ഞാൻ വളരെ തുറന്ന ഒരു മൈതാനിയിൽ വിട്ടുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. ആർക്കും ഇവിടെ അവന്റെ ദിക്കറിയാത്ത പ്രശ്നമില്ല, അവന് പോകേണ്ട ഗതി അറിയാൻ അവനെ സംബന്ധിച്ചിടത്തോളം പ്രയാസപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ഏറ്റവും പ്രധാനമായി ഖുർആനും സുന്നത്തും പഠിക്കുകയും അത് മുറുകെ പിടിക്കുകയും ചെയ്യുക എന്നുള്ളത് പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രബോധനം നിർവഹിക്കുന്നവന് ലോകത്തിലുള്ള സകലമാന വസ്തുക്കളുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാകും എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. പടച്ചവന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുകയും അവന്റെ വഴിയിലേക്ക് ക്ഷണിക്കുകയും അവന്റെ ദീന് പഠിപ്പിക്കുകയും ആ സന്ദേശം ആളുകൾക്ക് നൽകുകയും ചെയ്യുന്ന ഒരു മതപ്രബോധകനെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്രതിഫലത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതഹു വ അഹ്ലുസ് സമാവാതി വൽ അർളി ഹത്തൻ നംലതു ഫീ ജുഹരിഹാ വ ഹത്തൽ ഹൂതു ലയുസല്ലൂന അലാ മുഅല്ലിമിൻ നാസിൽ ഖൈറ. ഇത് തിർമിദി ഉദ്ധരിച്ച സഹിയായ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികതഹു, അല്ലാഹുവും അവന്റെ അനേകം അസംഖ്യം മലക്കുകളും, വ അഹ്ലുസ് സമാവാതി വൽ അർളി, ആകാശത്തിലുള്ള മുഴുവൻ ആളുകളും, അതിൽ മലക്കുകളുണ്ട്, അതുപോലെ ജിന്നുവർഗത്തിൽപ്പെട്ട ആളുകളുണ്ടാകാം. അങ്ങനെയുള്ള ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും സകലതും, ഹത്തൻ നംലത്തു ഫി ജുഹരിഹ, മാളത്തിലുള്ള ഉറുമ്പ്, വഹത്തൽ ഹൂത്തു, സമുദ്രത്തിന്റെ ആഴിയിലുള്ള എത്രയോ, ഇവിടെ നമ്മൾ പിന്നെ അക്വേറിയത്തിലൊക്കെ പോയി സാധാരണ ആ മീനിന്റെ ആധിക്യം നമ്മൾ കാണാറുണ്ട്. ഇതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടികളായി കൂട്ടം കൂട്ടമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മത്സ്യങ്ങൾ, ആഴിക്കടലിലെ മത്സ്യങ്ങൾ, ലയുസല്ലൂന അലാ മുഅല്ലിമിന്നാസിൽ ഖൈറ, ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുന്നവന് വേണ്ടി അവയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. സഹോദരന്മാരെ, നമ്മൾ ചില്ലറ കാര്യമല്ല നിർവഹിക്കുന്നത്. മനുഷ്യ സമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു നല്ല കാര്യം പറഞ്ഞു കൊടുക്കുവാനുള്ള നമ്മുടെ ശ്രമവും നമ്മുടെ പ്രവർത്തനവും നമ്മുടെ ചിന്തയും നമ്മുടെ ആഗ്രഹവും നമ്മുടെ ഗവേഷണവും നമ്മുടെ ഇറങ്ങിപ്പോക്കും നമ്മുടെ യാത്രയും നമ്മുടെ നടത്തവും നമ്മുടെ സന്ദർശനവും നമ്മുടെ സംസാരവും ഒക്കെ ഈ പറഞ്ഞ എല്ലാ ആളുകളുടെയും പ്രാർത്ഥനയും അതിനനുസരിച്ചുള്ള കൂലിയും അവനുണ്ടായിരിക്കും. അള്ളാഹു അവന് അനുഗ്രഹം ചെയ്യുന്നു, മലക്കുകൾ അവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആകാശങ്ങളിലുള്ളവൻ പ്രാർത്ഥിക്കുന്നു, ഭൂമിയിലുള്ളവൻ പ്രാർത്ഥിക്കുന്നു, ഉറുമ്പുകൾ എത്രയാണതിൻ്റെ എണ്ണം അവ പ്രാർത്ഥിക്കുന്നു, സമുദ്രത്തിലെ മത്സ്യങ്ങൾ പ്രാർത്ഥിക്കുന്നു. മുഅല്ലിമിന്നാസിൽ ഖൈറ, ആർക്ക്? ജനങ്ങൾക്ക് ഖൈർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുഅല്ലിമിന്, ഒരു അധ്യാപകന് അഥവാ പ്രബോധകന്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഏത് നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കണം. പല രൂപത്തിലുള്ള പല സാമൂഹിക ചുറ്റുപാടുകളിലും ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, അധ്യാപകന്മാരുണ്ട്, തൊഴിലാളികളുണ്ട്, സാധാരണ കാര്യങ്ങളുണ്ട്. എന്താണ് ദീനിനു വേണ്ടി നമ്മൾ ചെയ്യുന്നത്? എന്താണ് അള്ളാഹുവിൻ്റെ ദീൻ മനുഷ്യ സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുന്ന ഏറ്റവും ഉത്തമമായ ദൗത്യം? അത് നമ്മുടെ മേൽ നിർബന്ധമാണെന്ന് പറഞ്ഞു, അത് ഏറ്റവും പ്രതിഫലം കിട്ടുന്ന കാര്യമാണെന്ന് പറഞ്ഞു, അത് ഏറ്റവും ആളുകൾക്ക് വളരെയധികം അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണെന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താണ് ആ വിഷയത്തിൽ ചെയ്യുന്നത്? നമ്മുടെ ആ വിഷയത്തിലുള്ള പങ്കെന്താണ്? പങ്കാളിത്തം എന്താണ്? നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ഈ മഹത്തായ പ്രതിഫലം ആവശ്യമുണ്ടോ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടേണ്ടതുണ്ടോ? അള്ളാഹു നമ്മുടെ മാർഗങ്ങളൊക്കെ എളുപ്പമാക്കി തരേണ്ടതുണ്ടോ? ഈ ഉത്തമമായ മാർഗം നിർവഹിക്കുവാൻ വേണ്ടി നമ്മളുടെ പങ്ക് ഇന്ന് നേരം വെളുത്തതിന് ശേഷം നമ്മളെന്താണ് ആ വിഷയത്തിൽ ചെയ്തത്? പല കാര്യങ്ങളും നമ്മളെക്കുറിച്ച് നമ്മൾ സ്വയം ചോദിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഖുലൂബുനായ ഇഖ്വതി മൈത്തത്തുൽ ഇഹ്സാസി അർവാഹുനാ തഷ്കു മിനൽ ഇഫ്ലാസി. നമ്മുടെ മനസ്സുകൾ മുഴുവനും ജീവച്ഛവങ്ങളാണ്. അതിനൊരു ചൈതന്യമില്ല, അതിന് ഒരു ബോധമില്ല. ഒരു സൂചി കുത്തിയാൽ വേദനയാവാത്തവന്റെ മരവിപ്പ്, അതാണ് മനുഷ്യ ഹൃദയങ്ങളെ ബാധിച്ചിട്ടുള്ളത്. അർവാഹുനാ തഷ്കു മിനൽ ഇഫ്ലാസി, നമ്മുടെ ആത്മാക്കൾ മുഴുവനും നഷ്ടബോധം ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാനില്ലാത്ത നിഷ്ക്രിയമായ ഒരു നിഷ്ക്രിയത്വം നമ്മൾ ആവലാതിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാ മൻ തദൂറു ബൈന സു ബൈന സൂറി വശത്റഞ്ചി വന്നുആസി ഹൽ നഹനു ഖൈറു ഉമ്മത്തിൻ ഖദ് ഉഖ്രിജത് ലിന്നാസി. നമ്മൾ ഓരോരുത്തരും ആലോചിച്ചു കൊണ്ടിരിക്കേണ്ടതുണ്ട്. ശത്രഞ്ച് എന്ന് പറഞ്ഞ ചതുരംഗം, ചതുരംഗം കളിക്കലും ഉറങ്ങലും അസമയത്തും സമയത്തും അസമയത്തുമൊക്കെയായി ആവശ്യത്തിൽ കൂടുതൽ കിടന്നുറങ്ങുക. അതേ പ്രകാരം തന്നെ പല രൂപത്തിലുള്ള കളി വിനോദങ്ങളിൽ സമയങ്ങൾ കൊല്ലുക. അങ്ങനെയുള്ള നമ്മൾ ഹൽ നഹനു ഖൈറു ഉമ്മത്തിൻ ഖദ് ഉഖ്രിജത് ലിന്നാസി, ജനങ്ങൾക്ക് ഉത്തമമായി എഴുന്നേൽപ്പിക്കപ്പെട്ട ഈ ഭൂമിയിൽ മറ്റെല്ലാ സമുദായത്തിനും വെളിച്ചവും പ്രകാശവും കാണിച്ചു കൊടുക്കാൻ വേണ്ടി അയക്കപ്പെട്ട സമുദായമാണോ നമ്മൾ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതാണ് കവി നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴാണോ ഈ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ മതം പ്രബോധനം ചെയ്തുകൊണ്ട് മനുഷ്യ സമൂഹത്തെ ഇസ്ലാഹ് ചെയ്യുക. ഇസ്ലാഹ് എന്ന് പറഞ്ഞാൽ മുസ്ലിഹ്, മുസ്ലിഹീങ്ങൾ, ഇസ്ലാഹ് ചെയ്യുന്നവർ, ഈ സമൂഹത്തെ നന്നാക്കുന്നവർ, നന്മയിലേക്ക് ക്ഷണിക്കുന്നവർക്കാണ് മുസ്ലിഹീങ്ങൾ എന്ന് പറയുന്നത്. ഈ ഇസ്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ കാലഘട്ടങ്ങളിലും അതിനുള്ള പ്രത്യേക സമൂഹത്തെ തിരഞ്ഞെടുക്കുകയും അവർക്കതിനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുകയും അവർക്കതിനുള്ള കഴിവുകൾ നൽകുകയും അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുവാനുള്ള എല്ലാ തൗഫീക്കും അവർക്ക് നൽകുകയും ചെയ്യും. ആ നിലക്കുള്ള മുസ്ലിഹീങ്ങൾ ഏതൊരു സമൂഹത്തിൽ ഇല്ലാതിരിക്കുന്നുവോ ആ സമൂഹത്തിൽ നാശം വരുമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തൈഖല മിൻ നൗമിഹി ഫസഅൻ, ഒരിക്കൽ നബി ഇങ്ങനെ തൂങ്ങി ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ ഉറക്കിൽ നിന്ന് പേടിച്ച് ഒരു ഞെട്ടി ഉണർന്നു. എന്നിട്ട് വഹുവ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വൈലുൽ ലിൽ അറബ് മിൻ ശർരിൻ ഖദ് ഇഖ്തറബ ഫുതിഹ മിൻ റദ്മിൻ മിസ്ല ഹാദിഹി മുൻ യജൂജ് മൗജൂജ് മിസ്ല ഹാദിഹി ഹല്ലഖ ബി അസ്ബഇ അൽ ഇബ്ഹാം വല്ലത്തി യലീഹ ഫഖാലത് സൗജതുഹു യാ റസൂലല്ലാഹ് അനഹ്ലിക് അനഹ്ലിക് വഫീന സാലിഹൂൻ ഖാല നഅം ഇദാ കസറൽ ഖുബുസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ കടന്നുറങ്ങുന്ന അവസരത്തിൽ പെട്ടെന്ന് അദ്ദേഹം ഞെട്ടി ഉണർന്നു. എന്നിട്ട് പറഞ്ഞു, ഹലക്കൽ അറബ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഹലക്കൽ അറബ്. അദ്ദേഹത്തിന് ബേജാറുള്ള ഒരു സമയമുണ്ടായപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറബികൾക്ക് ഇതാ നാശം വരാൻ പോകുന്നു. യജൂജ് മൗജൂജിന്റെ മഹാനാശം ഈ സമൂഹത്തിന്റെ മുമ്പിൽ വരാതിരിക്കാൻ വേണ്ടി തടയപ്പെട്ട ആ വലിയ മതിൽക്കെട്ട് അതിന് ദ്വാരം വീണിരിക്കുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഇബ്ഹാം എന്ന് പറഞ്ഞാൽ തള്ളവിരലും അതിന് തൊട്ടടുത്തുള്ള വിരലും കൂടി ഇങ്ങനെ വൃത്തത്തിൽ കാണിച്ചു. ഇതുപോലെയുള്ള ഒരു ദ്വാരം ആ വൻ മതിലിന് വന്നിട്ടുണ്ട്. അഥവാ അപകടം വരാൻ തുടങ്ങി, മഹാനാശങ്ങൾ ഇവിടെ ഈ സമൂഹത്തിൽ വരാൻ ആരംഭിച്ചിരിക്കുന്നു. കാരണം എന്താണ്? ആ സമൂഹത്തിൽ ആ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സന്നിധിയിലുണ്ടായിരുന്ന ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, നമുക്ക് ഈ നാശമുണ്ടാകുമോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമൂഹത്തിൽ സാലിഹ്യങ്ങളായ നല്ല മനുഷ്യന്മാർ ജീവിച്ചിരിക്കുന്ന ഒരു അവസരത്തിൽ അവർക്കിടയിൽ അങ്ങനെ നാശമുണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നഅം, സാലിഹ്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ഒരിക്കലും നാശമുണ്ടാകാതിരിക്കുകയില്ല. ഇതാ കസുറൽ ഹുബുസു, തോന്നിയവാസങ്ങളും അരാജകത്വങ്ങളും ഒരു നാട്ടിൽ വർദ്ധിച്ചാൽ